നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഏറ്റവും വലിയ വേദന നൽകുന്ന ഒരു വാർത്ത തന്നെയാണ് ഇന്ന് Trivandrum നിന്ന് പുറത്തു വന്നത്. സ്വന്തം അച്ഛൻ്റെ കയ്യിൽ സുരക്ഷിതനായി നിന്നിരുന്ന കുഞ്ഞ് അപ്രതീക്ഷിതമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് നിലത്ത് വീഴുകയും മരണപ്പെടുകയും ചെയ്തിരിക്കുന്നു. അതായത് അച്ഛൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണ് പരിക്കേറ്റ നാല് വയസ്സുകാരൻ്റെ മരണം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. പാറശാലയ്ക്ക് സമീപം പരശുവയ്ക്കൽ പനയറക്കലിൽ രജിൻ ധന്യ ദമ്പതികളുടെ ഏക മകനായിരുന്ന ഇമാൻ എന്ന് പറയുന്ന നാല് വയസ്സുകാരനാണ് പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ മരണപ്പെട്ടിരിക്കുന്നത്. തലക്കേറ്റിട്ടുള്ള ഗുരുതര പരിക്കാണ് ഈ കുഞ്ഞിന്റെ മരണകാരണമെന്നാണ് ഡോക്ടർമാർ വ്യക്തമാക്കിയത്. Marayamuttam government L P S സ്കൂളിലെ നഴ്സറി വിദ്യാർത്ഥിയായിരുന്നു ഇമാൻ. കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെ നഴ്സറിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി തൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് പിതാവ് കുഞ്ഞിനെ വാങ്ങുന്നു. വീടിനുള്ളിൽ നിന്ന് പിതാവ് ഇമാനെ കയ്യിലെടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്നതിനിടെ അവിടെ ഉണ്ടായിരുന്ന വീടിനുള്ളിൽ ഉണ്ടായിരുന്ന ഒരു കളിപ്പാട്ടത്തിൽ ചവിട്ടി അദ്ദേഹത്തിൻ്റെ കാല് വഴുതി അവിടെ വീഴുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. രണ്ടുപേരും വീടിനുള്ളിൽ തന്നെ വീണുവെങ്കിലും വീഴ്ചയിൽ പിതാവിന് കാര്യമായിട്ടുള്ള പരിക്കുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഏകദേശം കയ്യിൽ നിന്ന് ഇമാൻ താഴേക്ക് തെറിച്ചു വീഴുന്ന ഒരു സാഹചര്യമായിരുന്നു. ഈ ഒരു വീഴ്ചയിൽ ഈ നാല് വയസ്സുകാരനായിട്ടുള്ള ഇമാന് തലയ്ക്ക് ഗുരുതരമായ പരിക്കേറ്റു. ഇതോടെ ഇമാനെ Thiruvananthapuram എസ് I T ആശുപത്രിയിലേക്ക് എത്തിച്ചു. പ്രാഥമിക ചികിത്സയൊക്കെ നൽകിയ ശേഷം ശസ്ത്രക്രിയ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷൻ നടത്തി. പക്ഷേ ഓപ്പറേഷൻ നടത്തിയെങ്കിലും കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാനായില്ല എന്ന റിപ്പോർട്ടുകളാണ് വ്യക്തമായിരിക്കുന്നത്. ചൊവ്വാഴ്ച രാത്രിയോടെയാണ് ഇമാൻ മരണപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ട്. മരണസമയം ഈ കുഞ്ഞിൻ്റെ അമ്മയെ ഈ വിവരമൊന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വാർത്തകൾ പുറത്തു വരാൻ കുറച്ച് സമയമെടുത്തു. ഇപ്പോൾ കുട്ടിയുടെ ബന്ധുക്കളെയും അമ്മയെയും ഒക്കെ ഈ ഒരു വിവരം അറിയിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ പുരോഗമിച്ചു കഴിഞ്ഞു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അവിടെ ബന്ധുക്കളൊക്കെ തന്നെ മോർച്ചറിക്ക് സമീപത്തുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ പോയി സംസാരിച്ചപ്പോൾ പറയുന്നത് അച്ഛൻ്റെ കയ്യിൽ നിന്ന് അബദ്ധവശാൽ കുഞ്ഞ് താഴെ വീഴുകയും അതേ തുടർന്നുണ്ടായ ചികിത്സയിലാണ് മരണപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. വളരെ വേദനാജനകമായിട്ടുള്ള ഒരു റിപ്പോർട്ട് തന്നെയാണ് ഇത്. അതേസമയം ഇത്തരത്തിലുള്ള പല റിപ്പോർട്ടുകളാണ്, അതായത് കുഞ്ഞുങ്ങളുടെ മരണം പല രീതിയിൽ രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് തുടരെ തുടരെ വരുന്നുണ്ട്. അത് വളരെ വേദനാജനകം തന്നെയാണ്. കാരണം ചെറിയ മക്കളുടെ ഇത്തരത്തിലുള്ള അപകട മരണങ്ങളൊക്കെ എന്നും നമുക്കൊരു പേടി തന്നെയാണ്. കഴിഞ്ഞ ദിവസം തന്നെ ബൈക്കിടിച്ച് മറിഞ്ഞ ഓട്ടോയിൽ ഉണ്ടായിരുന്ന യാത്രക്കാരിയുടെ കയ്യിൽ നിന്നൊരു കുഞ്ഞ് തെറിച്ച് വീണ് ഒരു വയസ്സുകാരനായിട്ടുള്ള ആ ഒരു കുഞ്ഞ് മരണപ്പെട്ട റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. വിതുര ജമാ മസ്ജിദിന് സമീപത്തായിരുന്നു കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു അപകടമുണ്ടായത്. ഷിഹാ ഷിഹാദ് മൻസിലിൽ ഷിഹാദ്, നൌഷിദ് നൌഷിമ എന്നീ ദമ്പതിമാരുടെ മകനായിട്ടുള്ള ആബിസ് മിൻഹാനായിരുന്നു കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഓട്ടോ മറിഞ്ഞുണ്ടായ അപകടത്തിൽ മരണപ്പെട്ടത്. ശനിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് നെടുമങ്ങാട് പൊന്മുടി റോഡിൽ മല്ലമ്പ്ര കോണത്ത് വെച്ച് തന്നെയായിരുന്നു ഈ ഒരു അപകടമുണ്ടായത്. വിതുര ഭാഗത്ത് നിന്ന് നെടുമങ്ങാട് ഭാഗത്തേക്ക് പോകുകയായിരുന്ന ഓട്ടോയാണ് അപകടത്തിൽപ്പെട്ടത്. നൌഷിമയും മൂന്ന് മക്കളുമായിരുന്നു ഈ ഒരു ഓട്ടോയിൽ സഞ്ചരിച്ചിരുന്നത്. മറ്റൊരു വാഹനത്തെ മറികടന്ന് എതിർദിശയിൽ അമിതവേഗയിലെത്തിയ ബൈക്ക് ഓട്ടോയിൽ ഇടിച്ചാണ് ഈ ഒരു അപകടമുണ്ടായതെന്നാണ് വിവരം. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോ മറിഞ്ഞു വീണു. മാതാവിന്റെ കയ്യിലുണ്ടായിരുന്ന കുഞ്ഞ് തെറിച്ചു വീണു. ഉടൻ തന്നെ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്ക് ഇവരെ എത്തിച്ചുവെങ്കിലും കുഞ്ഞിന്റെ ജീവൻ രക്ഷപ്പെടുത്താനായില്ല എന്നുള്ളതാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഹൗസ് സർജനും പി ജി വിദ്യാർത്ഥിനിയുമാണ് ബൈക്കിലുണ്ടായിരുന്നത് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന റിപ്പോർട്ട്. അതേസമയം കഴിഞ്ഞ ദിവസം തന്നെ ഇടുക്കിയിലും രണ്ട് കുട്ടികൾ മരണപ്പെട്ടു. ഇടുക്കി അണക്കരയിൽ ജീപ്പും ബൈക്കും കൂട്ടിയിടിച്ച് രണ്ട് കുട്ടികളാണ് മരിച്ചത്. ബൈക്ക് യാത്രികനായ അണക്കര സ്വദേശിയായ അലൻ കെ ഷിബോ, ഷാനറ്റ് ഷൈജു എന്നിവരായിരുന്നു മരണപ്പെട്ടത്. രണ്ടു പേർക്കും പതിനേഴ് വയസ്സാണ് പ്രായം. അണക്കര ചെല്ലാർകോവിൽ ഗാന്ധിനഗറിന് സമീപം ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ടരയോടെയായിരുന്നു ഈ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തത്. ഏലത്തോട്ടത്തിലെ ജോലി കഴിഞ്ഞ് തൊഴിലാളികളുമായിട്ട് കമ്പംമെട്ട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ജീപ്പ് എതിരെ വന്ന ബൈക്കുമായിട്ട് കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് യാത്രികരായിട്ടുള്ള കുട്ടികൾ റോഡിലേക്ക് തെറിച്ചു വീണു. ഉടൻ തന്നെ ഇരുവരെയും ആംബുലൻസിൽ പുറ്റടി ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. സുഹൃത്തുക്കളായ ഇരുവരും പ്ലസ് ടു കഴിഞ്ഞ് ഉപരിപഠനത്തിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള അപകട മരണങ്ങൾ നിരവധിയായിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.